Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് എല്ലാ ബ്രീഡേഴ്സിൻ്റെയും നമ്പർ. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഫ്രീ അഡോപ്ഷനോ അല്ലെങ്കിൽ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലുണ്ട്, വീഡിയോയുടെ അവസാനമുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ എടുക്കാതെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് മിനിമം ഒരു മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് ഫ്രീ അഡോപ്ഷനാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒന്ന്, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ അടുത്ത എടക്കരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ്. എട്ട് മാസം പ്രായമായതാണ്. ലാബും പോമറേനിയനും ക്രോസ് ആയിട്ടുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഡോഗിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അവർക്കിപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇതിന് അഡോപ്ഷൻ കൊടുക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി ഡോഗാണ് വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് ലാബും പോമറേനിയനും ക്രോസ് ആയിട്ടുള്ള എട്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ രണ്ട്, തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം പപ്പീസുകൾ, അത് നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മിനിപ്പിന്ന് വന്നിട്ടുണ്ട്, സെന്റ് ബെർണാഡിന്റെ puppies with K C I വന്നിട്ടുണ്ട്, അതേപോലെ ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പി വന്നിട്ടുണ്ട്, ലാബിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. എല്ലാതും നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് വന്നിരിക്കുന്നത്. മിനിപ്പിന്നിന്റെ പപ്പി ഫീമെയിൽ പപ്പിയാണ്. ഫാദർ വന്നിരിക്കുന്നത് ഇന്ത്യൻ ചാമ്പ്യനാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് പേപ്പറാണ്. ആറായിരം രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. മിൻപിൻ പപ്പി ആറായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല റേറ്റ് കുറവാണ് മിൻപിന്നിന്റെ പപ്പീസ് വന്നിരിക്കുന്നത്. വെറും ആറായിരം രൂപയ്ക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പി വന്നിരിക്കുന്നത് മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഫ്രഞ്ച് ബുൾഡോഗിന്റെ മെയിൽ പപ്പി എണ്ണായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. എണ്ണായിരം രൂപ. നല്ല അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സെന്റ് ബെർണാഡിന്റെ പപ്പീസ് ഉണ്ട്, നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകൾ. അടുത്തത് നമുക്ക് ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ടും മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വെറും അയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. ലാബിന്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. അയ്യായിരം രൂപ മെയിൽ പപ്പി. അടുത്ത് സെന്റ് ബെർണാഡിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. With K C I puppies ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. With K C I saint ബെർണാഡിന്റെ puppies. Serial number മൂന്ന്, പാലക്കാട് ജില്ലയിൽ ആലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പഗ്ഗിന്റെ ഫീമെയിലാണ്. പത്ത് മാസം പ്രായമായ പഗ്ഗിന്റെ ഫീമെയില്.
അപ്പോൾ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ് ഈ പഗിന്റെ ഫീമെയിലിന്റെ വില വരുന്നുള്ളൂ. അപ്പോൾ പത്ത് മാസം പ്രായമുള്ള പഗ് ഫീമെയിൽ ഒമ്പതിനായിരം രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ നാല് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ലൈൻ വരുന്ന ലാബിന്റെ ഫീമെയിൽ ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അഞ്ച് വയസ്സ് പ്രായമുണ്ട്. മൂന്ന് ടൈം ലിറ്റർ എടുത്തിട്ടുള്ള ഡോഗിന് പതിമൂന്ന് പതിനൊന്ന് അഞ്ച് പപ്പീസൊക്കെ കിട്ടിയിട്ടുള്ള ലാബാണ്. അഞ്ച് വയസ്സ് പ്രായമുണ്ട്. വിത്ത് കെ സി ആണ്. പക്ഷെ അഡോപ്ഷൻ ആയിരുന്നൊരു പേപ്പറും കാര്യങ്ങളും ഇല്ല, തരണില്ല, കൊടുക്കില്ല. അപ്പോൾ നല്ല അടിപൊളി ലൈനേജ് വരുന്ന ലാബിന്റെ ഫീമെയിലിനെ ഫ്രീ ആയിട്ട് എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ ഇത് അഡോപ്ഷൻ ആയി കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. നല്ല ലിറ്റർ പ്രൂൺ ആയിട്ടുള്ള നല്ല അടിപൊളി lab ഫീമെയിൽ. സീരിയൽ നമ്പർ അഞ്ച് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാവലിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഹെവി സൈസ് ബ്രീഡ് ഡോഗുകളൊക്കെ നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല ബുള്ളിക്കുട്ടയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസുകൾ. അപ്പോൾ ഹെവി സൈസ് ഡോഗുകൾ ഗാർഡിങ്ങിനൊക്കെ പറ്റിയ വാച്ചിങ് ഡോഗായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബുള്ളിക്കുട്ടനെ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇരുപത്തി ഏഴായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹെവി സൈസ് പപ്പീസാണ് വന്നിരിക്കുന്നത്. ബുള്ളിക്കുട്ട പപ്പീസുകൾ. Palakkad location, all Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അവിടെ നമുക്ക് ഒരുപാട് പപ്പീസുകൾ വന്നിട്ടുണ്ട്. വൈറ്റ് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി pure white colour German shepherd puppies. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത്തൊന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. പ്യൂർ വൈറ്റ് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസ് റയർ ബ്രീഡാണ്. അപ്പൊ അതിന്റെ പപ്പീസിന് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് സീരിയൽ നമ്പർ അഞ്ചിൽ തന്നെ നമുക്ക് ഡോബർമാന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഡോബർമാന്റെ നല്ല അടിപൊളി പപ്പി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല സൈസുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഈ പപ്പീസുകളെല്ലാതും വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ അഞ്ചാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് കോം സെയിം ബ്രീഡർ തന്നെ നമുക്ക് കോമ്പിയുടെ എന്ന് പറഞ്ഞ ബ്രീഡറിന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിനൊന്നായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്, പതിനൊന്നായിരം രൂപ. അപ്പൊ നമുക്ക് സീരിയൽ നമ്പർ അഞ്ചിൽ നമുക്ക് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പീസുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബ്രീഡേഴ്സിന്റെ സീരിയൽ നമ്പർ നോക്കിയിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഡാഷ് ഹണ്ടിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി black and tan colour puppies, dachshund മൂവായിരത്തി അഞ്ഞൂറ്.
അതുപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി ജാക്ക് റസലിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഫാദർ ചാമ്പ്യൻ ലൈനേജാണ് വന്നിരിക്കുന്നത്. പപ്പീസ് വിത്തൗട്ട് കേസിയാണ്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ബ്ലാക്ക് മാസ്ക് ഒക്കെ ഉള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. മാസ്ക് ഉള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ജാക്ക് റസലിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാന്നാണ്. ഈ പപ്പീസുകൾ എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ജാക്ക് റസലിന്റെ പപ്പീസുകൾ. ഇത് വൈറ്റ് കളർ, കുറച്ച് കൂടിയ വൈറ്റ് ഉള്ള പപ്പിയാണ്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ ബീഗിളിന്റെ ഫീമെയിൽ പപ്പിയാണ്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിന് ബീഗിളിന്റെ ഫീമെയിൽ പപ്പിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ആറ് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് രണ്ട് മുട്ടനാടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള രണ്ട് മുട്ടനാടുകൾ. അപ്പൊ ഈ രണ്ടെണ്ണം കൂടി അവർ വില ചോദിച്ചിരിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ് രണ്ടെണ്ണത്തിൻ്റെയും കൂടി വില വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് മുട്ടനാടുകളെ ഒരു വയസ്സ് പ്രായം കഴിഞ്ഞാൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ആറിൽ കോൺടാക്ട് ചെയ്യാം. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല രണ്ട് അടിപൊളി മുട്ടന്മാര്. അപ്പൊ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിന്റെ പേരൊക്കെ കമന്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിന്റെ സെയിൽ പോസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും അതുപോലെ മാക്സിമം ബ്രീഡേഴ്സിനൊക്കെ വീഡിയോസ് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അവർക്ക് പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. Thanks for watching.